എന്റെ പൊന്നോ, ഒരു ടീസ്പൂൺ ഓയിൽ മാത്രം മതിട്ട് ചക്ക വറുക്കാൻ. സംഗതി കൊളസ്ട്രോളിനെ പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. ഒരു അടാറ് നമ്പർ നമ്മൾ കാണിച്ചു തരാം. ആവശ്യത്തിനുള്ള ചക്ക ഇതുപോലെ വാരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് ഇതുപോലെ തിരുമ്മി കൂട്ടി വെക്കട്ടോ. കൊളസ്ട്രോളിനെ പേടിക്കാതെ ആർക്കും നമുക്ക് ധൈര്യമായിട്ട് വറുത്ത് കഴിക്കാട്ടോ. ഒരു അടിപൊളി നമ്പർ കാണിച്ചു തരാം. അപ്പൊ ഇത്രയും ചക്ക വറുക്കാൻ വേണ്ടിയിട്ടില്ല, രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് എടുത്തേക്കുന്നത്. ഈ സംഭവം ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങോട്ട് ബ്രഷിലെടുക്കുക, ഇതിങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് വേറെ മുക്കി പൊരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, വെറുതെ അത് ഇതുപോലെ അങ്ങോട്ട് ജസ്റ്റ് പുരട്ടി കൊടുക്കുക. സംഭവം നമ്മുടെ എയർ ഫ്രയർ ഉണ്ടോ, ഇതുപോലെ ചക്ക വറുത്തെടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയാൻ വേണ്ടായില്ല. സംഭവം ഉണ്ടല്ലോ, നമുക്ക് ഈ ഐബെല്ലിന്റെ എയർ ഫ്രയർ നമ്മൾ എടുത്തേക്കുന്നത്. സംഗതി നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ, നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പൊ ഇതുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ചക്ക ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. 180 ഡിഗ്രിയിൽ 5 മിനിറ്റ് കുക്ക് ചെയ്യുക. അപ്പോൾ 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഓഫ് ഔട്ടാ. ഓഫ് ആയതിനു ശേഷം ഈ സംഭവം തുറന്നിട്ടുണ്ടല്ലോ, വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് 150 ഡിഗ്രി തന്നെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. സംഭവം മൊത്തത്തിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇതുപോലെ എടുക്കാനായിട്ട് അടിപൊളി ചക്ക വറുത്ത് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് കൊളസ്ട്രോളും ഇല്ല, ഒന്നുമില്ല, സംഗതി ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ചക്ക വറുത്ത് റെഡി കേട്ടോ. ഇതിങ്ങനെ കാണാൻ നേരത്ത് എല്ലാവരും ഓർക്കും ഒരുപാട് ഓയിലുണ്ടെന്ന് ഓർക്കും. പക്ഷേ ഇത് നുള്ള ഓയിലുള്ളൂ കേട്ടോ. ഈ സംഭവം ഈ ചക്കയിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും അതുപോലെ നമ്മൾ തേച്ച് വിടുന്ന ഓയിൽ സ്പ്രെഡ് ആയതിനാണ്. അപ്പോൾ എയർ ഫ്രയറിന്റെ ഉപയോഗം അറിയാവുന്നവർ ഉപയോഗിച്ചിട്ടുള്ളവരൊക്കെ എന്തായാലും കമന്റ് ചെയ്തേക്കണം. നമ്മൾ ഉപയോഗിക്കുന്നത് ഐബെല്ലിന്റെ എയർ ഫ്രയർ ആണ്. അപ്പോൾ നമ്മൾ ചക്ക വറുത്തു, അതുപോലെ തന്നെ പഴം പൊരിച്ചു മുമ്പ്, അതുപോലെ മീൻ പൊരിച്ചു, എല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓയിലും വേണ്ട വെളിച്ചെണ്ണയും വേണ്ട, സുഖസുന്ദരമായിട്ട് കഴിക്കാം. മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ.